ഹലോ, വൈകുന്നേരം ആയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ജോലിയുണ്ട്. നാളത്തേക്ക് കുറച്ച് മുറുക്കും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെക്കണം. നാളത്തേക്കല്ല, നാളെ രാവിലത്തേക്കാണ്. കിങ്ങിണിയും പപ്പൂസും ഒക്കെ തിരിച്ചു പോവാണ് കോഴിക്കോടത്തേക്ക്. കിങ്ങിണിയും പപ്പൂസും ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയും മോനുമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുറുക്ക് പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് പേടിയുണ്ട്, നമുക്ക് ഉണ്ടാക്കി നോക്കാം എന്തായാലും. വേണ്ട, ഇവിടെ കുറച്ച് പച്ചരി, കുറച്ചല്ല, ഇരുനാഴി പച്ചരി, രണ്ട് നാഴി പച്ചരി നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ പരുവത്തിന് നന്നായിട്ട് പൊടിച്ച് നല്ലതുപോലെ വറുത്തെടുക്കണം കേട്ടോ. നമുക്ക് ഉഴുന്നാണ്, ഉഴുന്ന് ചേർത്ത മുറുക്കാണ് ഉണ്ടാക്കുന്നത്. രണ്ട് നാഴി പച്ചരിക്ക് ഞാൻ ഒരു നാഴി ഉഴുന്നെടുത്ത് കഴുകി അത് ഉണക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വറുത്തിട്ട് അത് നല്ല ഇടിയപ്പത്തിൻ്റെ പരുവത്തിന് തന്നെ പൊടിച്ച് എടുക്കണം കേട്ടോ. അരി ഊറ്റി വെച്ചിരുന്നില്ലേ, അത് നന്നായിട്ട് പൊടിച്ച് വറുത്ത് അത് ഒരിക്കൽ കൂടി നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത ഉഴുന്നില്ലേ, അത് നന്നായിട്ട് വറുത്ത് പൊടിച്ച് അതിനെ അരിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. മാവ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേണ്ട ആദ്യം ആ പൊടിച്ച് വറുത്തൊക്കെ വെച്ചിരുന്ന അരിപ്പൊടിയില്ലേ, അത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തേ. നമുക്ക് ആ ഉഴുന്ന മാവും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാമേ. മാവുകൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. മാവ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിനകത്താണെങ്കിൽ അയമോദകം, അയമോദകം എന്ന് വെച്ചാൽ ദാണ്ടെ ഇതാണ് സംഭവം. അത് അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ശകലം എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മാവിലോട്ട് ഇട്ട് കൊടുക്കാം. മാവിനകത്ത് കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്യണമായിരുന്നു കേട്ടോ, നമ്മളത് മറന്നുപോയി. അതുകൊണ്ട് കുറച്ച് ഉപ്പ് വെള്ളത്തിൽ കലക്കി ഇതിനകത്ത് ഒഴിച്ച് കേട്ടോ. കുറച്ച് കുറച്ച് മതി, ഒരുപാട് ഉപ്പായി പോവാതെ സൂക്ഷിച്ചോളണം. മാവ് കുഴയ്ക്കാനായിട്ട് എടുക്കുന്നത് നല്ല തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച് കിടക്കുന്ന വെള്ളത്തിൽ വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ മാവ് കുഴച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ടെക്സ്ചർ അങ്ങ് മാറിപ്പോവും കേട്ടോ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെറിയ ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് നമ്മൾ ഇടിയപ്പത്തിൻ്റെ പരുവത്തിനാണ് മാവ് കുഴച്ചെടുക്കാനുള്ളത്. ഈ തിളച്ച വെള്ളം എല്ലാം കൂടെ ഒഴിച്ചിട്ട് കയ്യൊന്നും വെച്ച് ആരും കുഴയ്ക്കരുത് കേട്ടോ. സ്പൂണ് വെച്ചിട്ട് ആദ്യം നല്ലതുപോലെ ഒന്ന് ഇളക്കി വെച്ചാൽ മതി. കുറച്ചുകൂടെ ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്ന രീതി ആവുമ്പോഴത്തേക്ക് മാത്രം കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇളക്കി വെച്ചിരി വെച്ചാൽ മതി കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ ആവശ്യമുള്ളവർ മാത്രം കുറച്ച് മുളക് പൊടി, ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ്, ഒരു എരിവും ഉണ്ടായിരിക്കും, ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഒരു ഒരു നുള്ള് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാവ് കുഴയ്ക്കുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ കൈ ചൂടുവെള്ളത്തിൽ പൊള്ളരുത്. പിന്നെ മാവിൻ്റെ എല്ലാ ഭാഗത്തും വെള്ളം എത്തണമെങ്കിലും വെള്ളം കൂടിപ്പോവരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ മാവിൻ്റെ ചൂടൊന്ന് മാറി വന്നപ്പോഴത്തേക്കേ അത് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ ഒന്നും പറ്റാതിരിക്കാനും കുറച്ചുകൂടെ ഒരു മാർദ്ദവം വരാനുമായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പം നല്ലതുപോലെ കയ്യിലൊട്ടാതെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. മാവിനെ ഉരുട്ടിയെടുക്കാനുള്ളൊരു ടെക്നിക്കാണിത് കേട്ടോ. മാവ് കുഴച്ചിട്ട് ഇതുപോലെ ബേസിനകത്തിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കറക്കി എടുത്തു കഴിഞ്ഞാൽ മാവ് നല്ല ഉരുണ്ട് നല്ല ഷേപ്പായിട്ട് വരും കേട്ടോ. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമ്മൾ മാവെല്ലാം കുഴച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് സേവനാഴിക്കകത്ത് മുറുക്കിൻ്റെ അച്ചിട്ട് അതിനകത്ത് പിഴിഞ്ഞ് മുറുക്കുണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ സേവനാഴി ഏതാണ് അതിൻ്റെ അച്ച് ഏതാണെന്ന് അറിഞ്ഞുകൂടാത്തവർക്ക് അത് കാണിച്ചു തരാം. സേവനാഴി ആദ്യം കാണിച്ചു തരാം. ഇതാണ് സേവനാഴി. സേവനാഴിക്കകത്ത് മാവ് വയ്ക്കാനുള്ള സാധനം ഇത്, അത് പിഴിയാനുള്ളൊരു അച്ച്. ഇനി ഇതിനകത്ത് മുറുക്കിന് വേണ്ടിയിട്ടുള്ള അച്ച് ദാണ്ട് ഇതാണ് എടുക്കേണ്ടത്. ഈ നക്ഷത്രത്തിൻ്റെ ഷേപ്പിനുള്ള അച്ച് ഇതിനകത്തിട്ട് മാവ് വെച്ചിട്ടാണ് മുറുക്ക് ചുറ്റിയെടുക്കണത്. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഉണ്ടാക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് എത്ര ചുറ്റാണ് വേണ്ടത് അതിനനുസരിച്ച് ചുറ്റി ചുറ്റി എടുക്കണം. ഇതുപോലെ വാഴയിലയിലോ പേപ്പറിലോ നമുക്ക് ചുറ്റി ചെറുതായിട്ടോ വലുതായിട്ടോ എത്ര ചുറ്റി വേണമെന്നുള്ളതൊക്കെ നിങ്ങളെ ഇഷ്ടം, അതുപോലെ ചുറ്റി എടുക്കാം. ആദ്യമൊന്നും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയും പെർഫെക്ഷനായിട്ട് ചുറ്റിയെടുക്കാൻ നമ്മളപ്പോൾ കുറേ പീസായിട്ട് ദാണ്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല തിളച്ച എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരി എടുക്കണം കേട്ടോ.
ഇത് നമ്മൾ ഇടുന്ന സമയത്ത് തീ അങ്ങ് കുറച്ച് വെച്ചിരുന്നാൽ മതി. എന്നിട്ട് തീ നമ്മുടെ സ്റ്റൗവിൻ്റെ ചൂടിനനുസരിച്ച് ഇങ്ങനെ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്ത് അതിനനുസരിച്ച് മൂപ്പിച്ചെടുക്കണം. തീ ഒരുപാടങ്ങ് കൂട്ടിയിടരുത്. കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഇത് വേഗത്തില്ല, വേകാതെ ഇങ്ങനെ കരിഞ്ഞങ്ങ് പോവും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളങ്ങനെ മുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടാക്കി തീർന്നില്ല. അപ്പോഴത്തേക്കും ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ആൾക്കാരെത്തിയിട്ടുണ്ട്. കളിച്ച് ക്ഷീണിച്ച് അവശരായിട്ട് വന്നിട്ടുണ്ട്. മുറുക്ക് എങ്ങനെയുണ്ടെടാ?
കൊള്ളാം.
സൂപ്പറാണോ?
സൂപ്പർ.
ആ, അപ്പം നമ്മുടെ പരീക്ഷണം വിജയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഒരു പാത്രം നിറയെ മുറുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മ നമ്മുടെ വീട്ടിനകത്ത് ഒരു മായവും ചേർക്കാതെ കുട്ടികൾക്ക് നല്ല രീതിയിൽ മുറുക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത് ചെറുതായിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, പക്ഷേ നല്ല സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ജോലി തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉണ്ണിയപ്പം കൂടെ ഉണ്ടാക്കാൻ ബാക്കിയുണ്ട്, അത് കാണിക്കാവേ. ഉണ്ണിയപ്പത്തിനുള്ള മാവ് ഞാൻ ഇന്നലെ രാത്രി തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ഞാനൊരു മൂന്ന് ഗ്ലാസ് പച്ചരി നന്നായിട്ട് കുതിർത്ത് പൊടിച്ച് തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് തരിയോടുകൂടി പൊടിച്ചെടുത്തിട്ട് ഒരു മുക്കാൽ കിലോ ശർക്കര പാനിയാച്ചി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു അഞ്ച് ചെറിയ പഴം, പാളയംകോടൻ പഴം, അതും കൂടെ മിക്സിയിലിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി, ഒരു നുള്ള് ഉപ്പ്, ഒരു മൂന്നാലഞ്ച് ഏലക്കയും കൂടെ ഈ അരി പൊടിച്ചതിനകത്ത് ഇട്ട് പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാവെല്ലാം ഇന്നലെ രാത്രി ആ ശർക്കര പാനി വീത്തി തന്നെ ഞാൻ പാകത്തിന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിനിയിപ്പം നമുക്ക് നന്നായിട്ട് പുളിച്ചിരിപ്പുണ്ട് മാവ്. അതിനകത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ അരിഞ്ഞ് ചേർക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എള്ള് ചേർത്താൽ നന്നായിരിക്കും. ഇവിടെ ഇപ്പം എൻ്റെ കയ്യിൽ എള്ളില്ല. നമുക്ക് അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതിനകത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ് പച്ചരിയല്ല ഞാൻ എടുത്തത്, മൂന്ന് നാഴി പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് നാഴി പച്ചരിയും അഞ്ച് ചെറിയ പഴവും മുക്കാൽ കിലോ ശർക്കരയും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തും ഏലക്കയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചും ഇഷ്ടത്തിനനുസരിച്ചും ചേർത്ത് കൊടുക്കാവേ. ഉണ്ണിയപ്പക്കാരെ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് മാവ് ഒഴിക്കാം കേട്ടോ. ഈ ഉണ്ണിയപ്പക്കാരെ കണ്ടിട്ട് ആരും എന്നെ വിമർശിക്കരുത്. ഇത് തലമുറകളായിട്ട് മാറി മാറി ഞങ്ങളുടെ കയ്യിലെത്തിയ സാധനമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. മാവ് ഒഴിക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം കേട്ടോ. ആ കുഴി നിറച്ചങ്ങ് ഒഴിക്കരുത്. ഒരു കുഴിക്കകത്ത് പകുതി ഭാഗം വരെ ഒഴിക്കാവുള്ളൂ കേട്ടോ. എന്നാലേ അത് വെന്ത് പൊങ്ങി വരത്തുള്ളൂ കേട്ടോ. അതിനുള്ള സ്ഥലം കൂടി കൊടുത്തിട്ട് വേണം മാവ് ഒഴിക്കാനായിട്ട്.
അന്നു ബാലം താനില് പിന്നെ അപ്പി.
ഈ ഉണ്ണിയപ്പക്കാരയിൽ നല്ല പെട്ടെന്ന് ഉണ്ണിയപ്പം തിരിഞ്ഞു വരും കേട്ടോ. നല്ല പെട്ടെന്ന് അത് കാരക്കകത്ത് പിടിക്കാതെയൊക്കെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പാക്കിംഗ് കൂടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് തൽക്കാലം നിർത്തുവാണ്. എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.